Welcome back, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ലൊക്കേഷൻ ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ള അപ്പൂവനെയാണ്. അപ്പോൾ ഈ അപ്പൂവനെക്കുറിച്ചാണ് ഇന്നുള്ള വിശേഷങ്ങൾ. നമ്മൾ ഒട്ടനവധി സിനിമകളിലെ ഈ തറവാട് കണ്ടിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലും ഈ തറവാട് കണ്ടിട്ടുണ്ട്. ഇതിന്റെ മുമ്പിലുള്ള അരത്തിന്റെയൊക്കെ സെറ്റിട്ടേക്കുന്നത് കേട്ടോ, വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് വേണ്ടി സെറ്റിട്ടേക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ തൊട്ട് തന്നെ ഒരു തറവാട് കുളമുണ്ട്. ഇവിടെ ഒരുപാട് ചിത്രീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ്, കേശുവേട്ടൻ ഈ വീടിന്റെ നാഥൻ, അങ്ങനെയുള്ള ഒത്തിരി പടങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പരസ്യങ്ങൾ ഈ വീടിന്റെ തറവാട് മുറ്റത്തുങ്ങളിലും ഇതിന്റെ പല ഭാഗങ്ങളിലായിട്ട് നടത്തിയിട്ടുണ്ട്. രണ്ട് തറവാടായിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന്റെ തൊട്ട് മുമ്പിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും പ്രവേശനമില്ല. ഇതാണ് നമ്മുടെ കേശുവേട്ടൻ ഈ വീടിന്റെ നാഥൻ എന്നുള്ള സിനിമയിലെ ദിലീപേട്ടൻ നമ്മുടെ ലോട്ടറി അടിച്ചിട്ടുള്ള സീനൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നതൊക്കെ. അപ്പം അതിന്റെ പിന്നെ മുൻപറൊക്കെയാണ്. അതേപോലെ തന്നെ ഈ സൈഡിലെ വ്യൂവും ഉണ്ട്. അതേപോലെ ഈ ആ പടങ്ങളിൽ മാത്രമല്ല, ഒരുപാട് ഒട്ടനവധി സിനിമകളിൽ ഇത് ഇങ്ങനെ ഇതിന്റെ പല ഭാഗങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. സിനിമ ഒഴിച്ച് ബാക്കി പിന്നെ ഷോർട്ട് ഫിലിം, അതേപോലെ ആഡ് പരസ്യങ്ങൾ, അങ്ങനെയുള്ള ഒട്ടനവധി ചിത്രീകരണങ്ങൾ ഈ വീടിന്റെ പല ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് നില വീടാണ്. പക്ഷേ ഇതിന്റെ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു വീട് തന്നെയാണ്. ഇപ്പം താമസിക്കുന്ന ഈ തറവാട്ടിൽ മാത്രമേ ഉള്ളൂ ആളുകൾ താമസിക്കുന്നത്. തൊട്ട താഴെയുള്ള തറവാട്ടിൽ ആരും താമസിക്കുന്നില്ല. അത് സിനിമ ഷൂട്ടിനായിട്ടും ചിത്രീകരണത്തിനായിട്ടൊക്കെ സീരിയൽ അങ്ങനെയുള്ള ചിത്രീകരണ മേഖലയിലേക്ക് അത് കൊടുത്തേക്കാണ്. ഇവിടെ ഒത്തിരി ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഇറങ്ങിയ കുറേ പരസ്യങ്ങൾ നമുക്കിവിടെ ചിത്രീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒത്തിരി ഒത്തിരി ഈ പഴയ കാലഘട്ട സിനിമകളിൽ ഈ തറവാട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സിനിമാ സെറ്റിലെ കാര്യങ്ങൾ നമുക്കിതേപോലെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ചാനലിലൂടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഈ അടുത്തിറങ്ങിയ ഡബിൾ ബ്രോസിന്റെ ഒരു പരസ്യം ഞങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിരുന്നു. മറ്റേ അതിന്റെ സേമിയ പായസത്തിന്റെ ഒരു പാക്കറ്റും അതേപോലെ തന്നെ അതിന്റെ പല പൗഡറുകളെക്കുറിച്ചുള്ള നമ്മുടെ ഈ ലൊക്കേഷൻ വെച്ചാണ് നമ്മളത് ചെയ്തേക്കുന്നത്. ഇതിനോടൊപ്പം തൊട്ട് താഴെ തന്നെ ഇവർക്കൊരു തറവാട് കുളവും സർപ്പങ്ങളെ ആരാധിക്കുന്നൊരു ഭാവമൊക്കെ ഉണ്ട്. അവിടെയും പല സിനിമകൾ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റേതായ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇവരുടെ ബാക്ക് സൈഡാണ്. മമ്മൂട്ടി ചിത്രമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കാര്യസ്ഥനൊക്കെ പറയുന്നത് കേൾക്കാം, ഒരുപാട് അവർക്ക് തന്നെ ഡെയിലി ഷൂട്ടിങ്ങിനായിട്ട് തന്നെ ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ എറണാകുളം സിറ്റിയിൽ തറവാടുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ പഴയൊരു കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് ചിത്രീകരണം നടത്തുന്ന ഒരു മെയിൻ സ്ഥലമാണിത്. ഇതാണ് അതിൻ്റെ കുളം കേട്ടോ. ഇവിടെ ഒരു ഷൂട്ടിങ് നടത്തിയാണ്, ഒരു ഷോർട്ട് ഫിലിമിൻ്റെ അതേപോലെ തന്നെ സീരിയലിൻ്റെയൊക്കെ ഷൂട്ടിങ് ഇവിടെ നടത്തിയതാണ്. അപ്പോൾ നമുക്കൊരു പഴയകാല ഒരു അനുഭവങ്ങളൊക്കെ ഇവിടെ നിന്ന് നമുക്ക് കിട്ടും. എനിക്കൊരുപാട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ പണ്ട് കാലങ്ങളിൽ തറവാട് കുളവും അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോയി കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഉള്ളിനുണർത്തുന്ന ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി ഇതിങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, നമുക്കൊരു ഭീകരതയൊക്കെ തോന്നും കേട്ടോ. ഒരു പഴയ നമ്മുടെ അനന്തഭദ്രം സിനിമയൊക്കെയില്ലേ, അതിനകത്ത് ആ കുളമൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ, അപ്പോൾ ആ ഒരു ഫീലിങ്സൊക്കെ തോന്നിക്കും. ഇവിടെ തൊട്ട് അടുത്ത് തന്നെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സർപ്പത്താന്മാരൊക്കെ വെച്ചിങ്ങനെ ശിലയൊക്കെ ഉണ്ടാക്കി ഈ ഷൂട്ട് കഴിഞ്ഞ കേട്ടോ. ഏത് പടാന്നറിയില്ല, അതോ സീരിയലാണെന്നറിയില്ല. അവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് ചെറിയ ഭാഗങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അവരെ ചുമല പട്ടൊക്കെ ചുറ്റി അങ്ങനെ ശിലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തറവാടിൻ്റെ പല ഭാഗത്തും നമ്മുടെ ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം ഞാൻ വിശ്വസിച്ചത് ഒറിജിനലായിട്ടായിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഈ സർപ്പങ്ങളിലൊക്കെ ശിലയൊക്കെ ഉണ്ടാക്കി അതെല്ലാം ഷൂട്ടിന് ആവശ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർ അവിടെ തന്നെ വേസ്റ്റായി കളഞ്ഞിട്ട് പോണ സംഭവമാണ്. അപ്പോൾ ഞാൻ തൊട്ട് തറവാടിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഞാൻ കണ്ട ഒരു കാഴ്ചയെന്ന് പറഞ്ഞ ഒരു സർപ്പത്തിനെ ആരാധിക്കുന്നൊരു ശിലയുണ്ട്, ഒരു കല്ലേൽ കൊത്തി ഉണ്ടാക്കിയ ശില. അപ്പോൾ ഇവിടെ ഇപ്പം ആരാധനയൊന്നുമില്ല, ഇടയ്ക്കെന്തോ വിളക്ക് കത്തിക്കുന്നുണ്ടൊക്കെ തോന്നുന്നു. ഈ ചെറിയ ഈ വിളക്കിൽ കത്തിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ശില ശരിക്കും മൺപുറ്റായിട്ട് നിൽക്കുക. അപ്പം ഇങ്ങനത്തെ കാഴ്ചകളാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയൊരു ലൊക്കേഷനായിട്ട് തോന്നിയിട്ടുണ്ടോ. ഒത്തിരി സിനിമകളിലെ പാട്ട് സീനായിക്കോട്ടെ മറ്റ് സീക്വൻസ് ആയിക്കോട്ടെ എല്ലാം ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പുതിയൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഒരുപാട് യൂട്യൂബ് ചാനലായാലും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ഒന്ന് പകർത്തിയിരിക്കുന്നത്. അപ്പം അപ്പുമനയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thank you.